പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ മദ്യപിച്ച് ലക്കുകെട്ട് വന്നതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് സച്ചിയെ അവർ കളിയാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് നിങ്ങളെല്ലാവരും എന്നെ മനഃപൂർവ്വമാണ് കളിയാക്കുന്നത് എന്ന് സച്ചി ആരോപിക്കുകയും മാത്രവുമല്ല ഇതേ തുടർന്ന് സച്ചി അവരോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തന്നെ ഇങ്ങനെയാക്കിയത് മറ്റാരുമല്ല രേവതിയാണ് എന്ന് കുറ്റപ്പെടുത്തുന്ന സച്ചി ഇതേ തുടർന്ന് രേവതിക്കെതിരെ ദേഷ്യപ്പെടുകയാണ്. പക്ഷേ രേവതി സച്ചിയെ തണുപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും സച്ചി അതൊന്നും കേട്ട് പിറകിലേക്ക് പോകാൻ തയ്യാറാകാതെ വന്നത് രേവതിക്കും തിരിച്ചടിയാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മദ്യപിച്ചു കഴിഞ്ഞാൽ സച്ചി ചെയ്യുന്ന കാര്യങ്ങൾ സച്ചിക്ക് പോലും അറിയുന്നില്ല എന്നുള്ള കാര്യം സച്ചിയുടെ അച്ഛൻ തുറന്നു പറയുന്നത്. Do like, share and subscribe.